ഗസയിൽ ഇസ്രയേൽ തുടങ്ങിവെച്ച യുദ്ധം യഥാർത്ഥത്തിൽ അവിടെയുള്ള പ്രതിരോധ സംഘങ്ങൾക്ക് ശക്തി പകരുകയാണോ എന്നതാണ് ഇപ്പോൾ പ്രസക്തമായ ചോദ്യം. കാരണം ഓരോ ദിവസവും പ്രതിരോധം ശക്തിപ്പെടുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഹെലികോപ്റ്റർ, ഇസ്രയേലിന്റെ എന്ന് പറയുമ്പോൾ അമേരിക്ക നിർമ്മിത ഹെലികോപ്റ്റർ ബ്ലാക്ക് ഹോക്ക് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഈ ഹെലികോപ്റ്ററാണ് ഇന്ന് രാവിലെ റഫൈൽ, അതായത് ഈജിപ്തിന്റെ അതിർത്തിയിൽ തകർന്നു വീണിരിക്കുന്നത്. ഇത് തകർന്നു വീണതാണ് എന്നാണ് ഇസ്രായേൽ പ്രാഥമികമായ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയത്ത് അതിന്റെ അന്വേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈജിപ്തിന്റെ അതിർത്തിയിലാണ് എന്നത് മറ്റു പല രീതിയിലും അതിനെ വായിക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഏതായിരുന്നാലും ഇപ്പോൾ അത് തകരാറാകാനുള്ള സാധ്യതയാണ് എന്ന് വിലയിരുത്തുകയാണ്. ഇത് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഹെലികോപ്റ്ററാണ് ബ്ലാക്ക് ഹോക്ക്. ഇവിടെ അമേരിക്കയുടേത് എന്ന് പറയേണ്ട കാര്യമില്ല. ഇസ്രായേൽ ഉപയോഗിക്കുന്ന ഒന്നും യുദ്ധവിമാനങ്ങളാണെങ്കിലും ഹെലികോപ്റ്ററുകളാണെങ്കിലും മിസൈലുകളാണെങ്കിലും എല്ലാം അതെല്ലാം അമേരിക്കയുടെ തന്നെയാണ്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം അമേരിക്കയുടേതാണ്. ഇവിടെ 2 soldiers killed, several injured in helicopter crash in South Gaza. ഗസയിൽ ഇന്ന് രാവിലെ, അതായത് ഗസയുടെ തെക്ക് ഭാഗത്തുള്ള റഫയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. 2 സൈനികർ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ പറയുന്നു 8 സൈനികരാണ് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നത്. ഈ ഹെലികോപ്റ്റർ എത്തുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന ടണലിനോടടുത്ത് ഒരു സൈനികർ ശക്തമായ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കേറ്റ സൈനികരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഹെലികോപ്റ്റർ അവിടെ എത്തിയിട്ടുള്ളത്. എന്നാൽ ഹെലികോപ്റ്റർ ആ സൈനികനെ എടുത്ത് തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരു ക്രാഷ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 2 പേർ മരണപ്പെട്ടു. അതേസമയത്ത് 3 പേർക്ക് ഗുരുതരമായ പരിക്കുണ്ട്, 4 പേർക്ക് സാധാരണ രീതിയിലുള്ള പരിക്കുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഈ പറയപ്പെടുന്നത് 9 പേരുണ്ട്. ഇസ്രായേൽ പറയുന്നു 8 പേരാണ്. അതേസമയത്ത് കണക്കുകൾ സൂചിപ്പിക്കുന്നത് 9ആണ്. ആരാണ് ഈ 9ാമത്തെ ആൾ എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. മാത്രവുമല്ല, ഇത് ഒരു യന്ത്ര തകരാറ് മൂലം സംഭവിച്ചതാണോ ഈ ഹെലികോപ്റ്ററിന് ഇത്തരത്തിലുള്ള അപകടം എന്നത് നാം കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഹെലികോപ്റ്റർ തകരുന്നതിന് മുമ്പ് ഈ ഹെലികോപ്റ്ററിന്റെ ചില ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ തന്നെ ചില സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്രായേൽ തന്നെ അത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പിക്ചറാണിത്. ഈ പിക്ചർ രാത്രി ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ ആ ലൈറ്റുകൾ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന അടയാളങ്ങൾ, ഈ കാണുന്നത് ഡിഫൻസീവ് തെർമൽ ബോംബുകളാണ് ഈ കാണുന്നത്. സാധാരണഗതിയിൽ യുദ്ധവിമാനങ്ങളാണെങ്കിലും അതുപോലെ സൈനിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളൊക്കെ ആണെങ്കിലും അതിനെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും മിസൈലുകൾ പാഞ്ഞെടുക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ബോംബുകൾ ഉപയോഗിക്കാറുള്ളത്. അതായത് ശക്തമായ ഡിഫൻസ് ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ബോംബ് ഉപയോഗിക്കാറുള്ളത്. ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങൾ സാധാരണഗതിയിൽ ചില യുദ്ധവിമാനങ്ങളൊക്കെ പറക്കുമ്പോൾ ഇത് ഈ രൂപത്തിൽ ധാരാളം ബോംബുകൾ പുറത്തേക്ക് വർഷിക്കുന്നത് കാണാൻ സാധിക്കാറുണ്ടാകും. പക്ഷേ ഇതൊന്നും യഥാർത്ഥത്തിൽ ഏതെങ്കിലും ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഇത് ശത്രുവിൽ നിന്ന്, ശത്രുവിന്റെ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ഡിഫൻസീവ് തെർമൽ ബോംബുകൾ ഉപയോഗിക്കുന്നത്. ഈ യുദ്ധവിമാനങ്ങളെയും അതുപോലെ ഹെലികോപ്റ്ററുകളെയൊക്കെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മിസൈലുകൾ, അത് ഇപ്പോൾ ഫലസ്തീനിലെ ഗസയിലെ ഹമാസ് ഉപയോഗിക്കുന്നത് സാം എന്നറിയപ്പെടുന്ന സർഫേസ് ടു എയർ ഉപയോഗിക്കുന്ന മിസൈലുകളാണ്. ഈ മിസൈലുകളെല്ലാം ഹോമിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മിസൈലുകളുടെ ഏറ്റവും മുൻഭാഗത്തായി ഈ ഇൻഫ്രാറെഡ് സീക്കറുകൾ ഉണ്ടാകും. അതായത് ഏറ്റവും ചൂടുള്ള ഭാഗത്ത് നിന്നാണ് ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറത്തേക്ക് വരിക. തീ കത്തുന്ന ഭാഗത്ത് നിന്ന് ഇൻഫ്രാറെഡ് തരംഗങ്ങൾ വരും. ആ തരംഗങ്ങളെ അന്വേഷിച്ചുകൊണ്ടാണ് ഈ മിസൈൽ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധവിമാനത്തിന്റെ ഈ ബേക്ക് ഭാഗങ്ങളിൽ നമുക്കറിയാം ഈ ജെറ്റ് എഞ്ചിനുകളുണ്ട്. ഇവിടെ തീയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് ഈ ഭാഗത്ത് നിന്നും ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറത്തേക്ക് വരും. ഇതിനെ തകർക്കാൻ വേണ്ടി വരുന്ന മിസൈലുകൾ, അതായത് സർഫേസ് ടു എയർ മിസൈലുകൾ ഭൂമിയിൽ നിന്നും പാഞ്ഞ് ഈ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ ഈ ലക്ഷ്യത്തിനോട് ഏകദേശം അടുത്തെത്തുമ്പോൾ തന്നെ ഈ തീയിൽ നിന്നും വരുന്ന, അതായത് ഇവിടെയുള്ള ജെറ്റ് എഞ്ചിനിൽ നിന്ന് വരുന്ന ഇൻഫ്രാറെഡ് തരംഗങ്ങളെ മനസ്സിലാക്കുകയും ആ തരംഗങ്ങളുടെ നേരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ മിസൈൽ പാഞ്ഞെടുക്കുക. അപ്പോൾ യുദ്ധവിമാനം വളഞ്ഞും ചെരിഞ്ഞും സഞ്ചരിക്കുമ്പോൾ മിസൈലുകളും അതിനോട് പിന്തുടരാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. കാരണം അതിൽ ഈ ഇൻഫ്രാറെഡ് സീക്കറുകൾ ഉള്ളതാണ് അതിന് കാരണം. എന്നാൽ അത്തരം ഘട്ടങ്ങളിൽ രക്ഷപ്പെടാനാണ് ഈ ഡിഫൻസീവ് തെർമൽ ബോംബുകൾ ഉപയോഗിക്കുന്നത്. ആ ബോംബ് പുറത്തേക്ക് ഉപയോഗിക്കുന്ന ആ സാഹചര്യത്തിൽ വലിയ തീഗോളങ്ങൾ ഈ യുദ്ധവിമാനത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറത്തേക്ക് വരും. അപ്പോൾ ഈ മിസൈൽ യഥാർത്ഥത്തിൽ ഏതാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഈ ഡിഫൻസീവ് തെർമൽ ബോംബുകളിൽ അത് പതിക്കുകയും അത് തകരുകയും ചെയ്യും. അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം അത് കൃത്യമായി അതിന് മനസ്സിലാക്കാൻ സാധിക്കാതെ അത് ലക്ഷ്യത്തിലെത്താതെ മറ്റൊരിടത്തേക്ക് അത് സഞ്ചരിക്കും. ആ സമയത്ത് യുദ്ധവിമാനം രക്ഷപ്പെടുകയും ചെയ്യും. ഇതിനു വേണ്ടിയാണ് അങ്ങനെയുള്ള രീതി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഡിഫൻസീവ് തെർമൽ ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഇസ്രായേലിന്റെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യം, ഹെലികോപ്റ്ററുകൾ തകരുമ്പോൾ യഥാർത്ഥത്തിൽ ആർക്കും രക്ഷപ്പെടാൻ കഴിയാറില്ല. അതിലെന്ത് ചാടി രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു യുദ്ധവിമാനമാണ് തകരുന്നത് എങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു മിസൈൽ ഇതിന് നേരെ വന്ന് പതിച്ചാൽ പോലും ഉടനെ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ അവരുടെ പാരച്യൂട്ടുകൾ ഉപയോഗിച്ച് അവർക്ക് നേരെ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ സാധിക്കും. അതേസമയത്ത് ഹെലികോപ്റ്ററുകൾ തകരുമ്പോൾ നമുക്കറിയാം, ഈ ഹെലികോപ്റ്ററുകളെ മുകളിൽ നിർത്തുന്നത് തന്നെ, അതിനെ ലിഫ്റ്റ് ചെയ്യുന്നത് തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കാണുന്ന വലിയ ഫാനുകളാണ്. ഈ ഫാനുകൾ ഉപയോഗിച്ചാണ് അതിന് ലിഫ്റ്റ് ഫോഴ്സ് തന്നെ ലഭിക്കുന്നത്. എന്നാൽ ഈ ഫാൻ തകരുന്നതോടുകൂടെ ഈ ഹെലികോപ്റ്ററുകൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ആ പൊസിഷൻ അതിന് നിലനിർത്താൻ കഴിയില്ല. അത് കറങ്ങിയായിരിക്കും താഴോട്ട് വീഴുക. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ചാടി രക്ഷപ്പെടുക എന്നതൊന്നും പോസിബിൾ അല്ല. അപ്പോഴേക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടാകും. അതേസമയത്ത് യുദ്ധവിമാനങ്ങളിൽ കാണുന്ന ഈ വലിയ ചിറകുകൾ ഇത് ലിഫ്റ്റ് ചെയ്യാൻ ആവശ്യമായ ഒരു ഘടകമാണ്. ഈ യുദ്ധവിമാനത്തിന് ചെറിയ സ്പീഡിൽ പോലും അതിന് വ്യോമതലങ്ങളിൽ നിലനിൽക്കാൻ കഴിയും. അപ്പോൾ അതിന് എഞ്ചിൻ തകർന്നാൽ പോലും അത് കിലോമീറ്ററുകളോളം അതേ രീതിയിൽ അതിന് സഞ്ചരിക്കാൻ സാധിക്കും. അതിന്റെ നിശ്ചിത സ്പീഡ് അവസാനിക്കുമ്പോൾ മാത്രമാണ് അതിനാവശ്യമായ, അത് എയറിൽ നിൽക്കാൻ ആവശ്യമായ ലിഫ്റ്റ് ലഭിക്കാതെ വരിക, ലിഫ്റ്റ് ഫോഴ്സ് ലഭിക്കാതെ വരിക. അങ്ങനെയുള്ള ഘട്ടത്തിൽ മാത്രമാണ് അത് പിന്നീട് ചെരിഞ്ഞ് താഴോട്ട് വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു ദീർഘമായ ഒരു സമയത്തിനിടയിൽ പൈലറ്റുമാർക്ക് അതിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ കഴിയും. അതേസമയത്ത് ഹെലികോപ്റ്ററുകളിൽ ആക്സിഡന്റ്, അപകടമുണ്ടായാൽ അങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഹെലികോപ്റ്റർ അപകടങ്ങളിൽ എത്ര വലിയ വില്ലന്മാരാണെങ്കിലും അതിലൂടെ അവർ മരണപ്പെടാനുള്ള കാരണം. അതോടൊപ്പം തന്നെ ഈ ഒരു അപകടം ഉണ്ടാകുന്നത് ശക്തമായ സംഘട്ടനം നടക്കുന്ന ഭാഗത്താണ് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായിരുന്നാലും ഇത് ഈ ഗസയിലുള്ള ഫലസ്തീനിലെ പോരാളികളുടെ സാം എന്നറിയപ്പെടുന്ന ഡിഫൻസ് മിസൈൽ ഉപയോഗിച്ച് തകർക്കപ്പെടാനുള്ള സാധ്യതയാണ് നമ്മൾ കൂടുതലായി കാണുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഇസ്രയേൽ മറച്ചു വെക്കുന്നു. ഇതിൽ മരണപ്പെട്ട ഒരു വ്യക്തി വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം വളരെയധികം സീരിയസ് ആണ്. ആ വ്യക്തിയാണ് ഇസ്രയേൽ തെല്ലബീബിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വാർത്ത പ്രചരിക്കുന്നു. ഇത് അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ യുദ്ധം നിരീക്ഷിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു എന്നുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇസ്രയേലിന് വലിയൊരു നഷ്ടമാണ് ഇതിലൂടെ സംഭവിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.